എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉത്തർപ്രദേശിൽ ചന്ദോളി ജില്ലയിൽ ബട്രോൾ എന്നൊരു സ്ഥലത്താണ്. ബട്രോൾ. ഇവിടെ ഒരു കനാലിൻ്റെ സൈഡിൽ ഈ ഒരു കലിങ്കയിൽ വന്നിങ്ങനെ ഇരിക്കുകയാണ്. ഇന്ന് വലിയ സന്തോഷം തോന്നിയ ഒരു ദിവസമാണ്. കാരണം ഞാൻ താമസിക്കുന്നിടത്ത് ഏതാണ്ടൊരു 30 കിലോമീറ്റർ ദൂരത്തിൽ ഇവിടെ ഒരു ഗ്രാമത്തിൽ കുറച്ച് പാവപ്പെട്ട ആളുകളുണ്ട്. അവർക്ക് കമ്പിളി വിതരണം ചെയ്യാനായിട്ട് വന്നതാണ്. ഏതാണ്ട് ഒരു 100 കമ്പിളി പുതപ്പുകൾ ഇവിടെയുള്ള ആളുകൾക്ക് വിതരണം ചെയ്തു. അപ്പോൾ എൻ്റെ കൂടെ മറ്റ് ചില ആളുകളുണ്ട്, സുഹൃത്തുക്കളുണ്ട്, അവരും എൻ്റെ കൂടെ ഉണ്ട്. ഈ വർഷം ഏതാണ്ട് 2000-ഓളം കമ്പിളികൾ വിതരണം ചെയ്യാനായിട്ട് സാധിച്ചു. അത് പല ആളുകളുടെയും സഹായത്തോടു കൂടിയാണ് ഇതെല്ലാം വിതരണം ചെയ്തത്. അപ്പോൾ പല ആളുകൾ സഹായിച്ചു. അപ്പോൾ അങ്ങനെ പല ആളുകളുടെ സഹായത്തോടുകൂടെ ഈ ഇത്രയും കമ്പിളികൾ വിതരണം ചെയ്യാൻ സാധിച്ചു. അപ്പോൾ ഈ കമ്പിളി വിതരണം ചെയ്യുന്നതിന് ഒരു സിസ്റ്റമുണ്ട്. ആദ്യം ആ ഗ്രാമത്തിലുള്ള ഒരാളെ കണ്ടുപിടിക്കുകയും നമ്മുടെ സ്കൂളിൽ നിന്നൊരാൾ അല്ലെങ്കിൽ രണ്ടു പേര് പോയി ആ ഗ്രാമത്തിൽ പോയി ലിസ്റ്റ് എടുക്കും. ഈ റോഡിൻ്റെ സൈഡിലും വഴിവക്കിലൊക്കെയുള്ള ആളുകളുടെ ലിസ്റ്റുകൾ എടുക്കും. അടുത്ത് എടുത്തതിന് ശേഷം അവരുടെ പേര് നോട്ട് ചെയ്യും. എന്നിട്ട് അവരോട് പറയും, ഞങ്ങൾ നിങ്ങൾക്ക് ഒരു കമ്പിളി തരാം. അങ്ങനെ അത് കഴിയുമ്പോൾ അവർ എനിക്ക് വിവരം തരും. ഞാൻ ഈ കമ്പിളി പുതപ്പുമായിട്ട് അവിടെ പോകും, അവർക്ക് ഇത് കൊടുക്കും. ഇങ്ങനെയാണ് ഒരു സിസ്റ്റം എന്ന് പറയുന്നത്. ഏതാണ്ട് ഇവിടെയുള്ള ഈ ചന്ദോളി ജില്ലയിലുള്ള പല ഗ്രാമങ്ങളിലും ചിലയിടത്ത് 200 കമ്പിളികൾ കൊടുത്തുകൊണ്ട്, ചിലയിടത്ത് 10 കമ്പിളി, ചിലയിടത്ത് 50, ചിലയിടത്ത് 60, ഇങ്ങനെ എല്ലാം കൂടെ കൂട്ടി നോക്കുമ്പോൾ ഏതാണ്ട് ഒരു 2000-ഓളം കമ്പിളി പുതപ്പുകൾ വിതരണം ചെയ്യാനായിട്ട് സാധിച്ചു. എൻ്റെ ജീവിതത്തിൽ ഇതൊരു വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കാണുകയാണ്. ഇത്രയെങ്കിലും എന്നെപ്പോലെ ഒരു സാധാരണക്കാരൻ, ഞാനൊരു സാധാരണക്കാരിൽ സാധാരണക്കാരനായ മനുഷ്യനാണ്, എന്നെപ്പോലൊരു വ്യക്തിക്ക് ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് പലരുടെയും പിന്നെ സഹായങ്ങൾ കൊണ്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നൊരു സഹായം നമ്മൾ മറ്റുള്ളവർക്ക് ചെയ്യണം. അപ്പോൾ നിങ്ങളൊക്കെ നോക്കി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ സാധാരണക്കാരനാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ എന്നെപ്പോലെ ഒരാൾ ചിന്തിച്ചു കഴിഞ്ഞപ്പോൾ ഇത്രയും കാര്യം ചെയ്യാൻ കഴിയുന്നെങ്കിൽ അത്യാവശ്യം ജീവിക്കാൻ ചുറ്റുപാടുള്ള ആളുകളും അതുപോലെ സാമ്പത്തിക ശേഷിയുള്ളവരും നല്ല ജോലിയുള്ളവരായിട്ടുള്ള ആളുകൾക്കൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും. വിദേശത്ത് അമേരിക്കയിലും കാനഡയിലും ഇംഗ്ലണ്ടിലും ഫ്രാൻസിലും ഇറ്റലിയിലും ജർമ്മനിയിലൊക്കെ താമസിക്കുന്ന ആളുകളെ സംബന്ധിച്ച് അവരുടെ ഒരു മാസത്തെ ഒരു അല്പം തുക മാറ്റിവെച്ചാൽ അവർക്കത് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ എനിക്ക് വലിയ സന്തോഷം തോന്നുന്നു. അപ്പോൾ ഈ വർഷത്തെ ഈ കമ്പിളി വിതരണം ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് 19-ാം തീയതിയായി. ഇനിയും ഒരു 1000 കമ്പിളികളോട് വിതരണം ചെയ്യണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി ആയിരിക്കുന്നു. അപ്പോൾ അതിനുള്ള അവസരങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഇത്രയും കമ്പിളികളെല്ലാം വിതരണം ചെയ്ത് ഈ ആളുകളുടെ ഇടയിലേക്ക് ഇറങ്ങി ചെന്ന് കഴിഞ്ഞപ്പോൾ, റോഡിൻ്റെ സൈഡിലും വഴിവക്കിലൊക്കെ കിടക്കുന്ന ആളുകളുടെ ഇടയ്ക്കിലേക്ക് ഇറങ്ങി ചെന്നപ്പോൾ ഒരു കാര്യം എനിക്ക് ബോധ്യമായി. ഞാൻ ഈ നിൽക്കുന്ന ഈ ഉത്തർപ്രദേശിൽ ഈ ജില്ലയിൽ ഈ പ്രധാന റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത് മുഗൾസറായി, അതിനെ പണ്ഡിറ്റ് ദീൻദയാൽ ഉപാധ്യായ ജംഗ്ഷൻ എന്നാണ്. ആ മുഗൾസറായിയും അവിടുന്ന് അടുത്ത ജില്ലയിലേക്ക് കടന്നു പോയാൽ വാരണാസിയും, പിന്നീട് ഈ ചുറ്റുവട്ടത്ത് ഒരുപാട് റെയിൽവേ സ്റ്റേഷനുകളുണ്ട്. ഈ റെയിൽവേ സ്റ്റേഷൻ പരിസരത്തായിട്ട് നമ്മൾ നോക്കുമ്പോൾ ഒരുപാട് അനാഥരും വിധവമാരും അതുപോലെ പിന്നെ മാനസികമായിട്ട് സമനില തെറ്റിയ ആളുകളുണ്ട്, മാനസിക വിഭ്രാന്തിയുള്ള ആളുകൾ. അപ്പോൾ അവരിങ്ങനെ റോഡുകളിലൂടെ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്. എൻ്റെ ഒരു വലിയ ആഗ്രഹമാണ് ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ നമുക്ക് ഒരു കെട്ടിടമൊക്കെ ഉണ്ടാക്കി കൊടുത്തവരെ പാർപ്പിക്കാനൊന്നും സാധ്യമല്ല. കാരണം അതിന് ഗവൺമെൻറ്റിൻ്റെ പരമായിട്ട് നിയമപരമായിട്ട് പല പ്രശ്നങ്ങൾ കാണും. അത് മാത്രമല്ല, അതിനൊക്കെ നല്ല ഫണ്ടുകളും വേണം. ഇത്രയൊന്നും ചെയ്തില്ലെങ്കിലും ഈ അനാഥരായി റോട്ടിലൂടെ നടക്കുന്ന ഈ സാധാരണക്കാരായ ഭിക്ഷക്കാരായിട്ടുള്ള ആളുകൾ, അതുപോലെ രോഗികളായിട്ടുള്ളവർ, കുഷ്ഠരോഗികളുണ്ട്, ഇങ്ങനെയുള്ള ആളുകൾക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുക. അതായത് ഒരു ദിവസത്തിൽ ഒരു നേരം, ഉച്ചയ്ക്ക് ഒരു നേരം ഭക്ഷണം കൊടുക്കുക. അതിപ്പം തുടങ്ങുമ്പോൾ ആഴ്ചയിൽ ഒരു ദിവസമായിട്ട് ചെയ്താൽ മതി. പിന്നീട് അത് ആഴ്ചയിൽ 2 ദിവസമായി 3 ദിവസമാക്കി ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരു 50 ചോറ് പൊതി അല്ലെങ്കിൽ ഒരു 100 ചോറ് പൊതി പാക്കറ്റ് പൊതിഞ്ഞ് വണ്ടിക്കകത്ത് വെച്ച് ഈ ആളുകൾക്ക് കൊണ്ടുപോയി കൊടുക്കുക. അപ്പോൾ അതിന് ഇപ്പം നമ്മളിങ്ങനെ ഈ ഭക്ഷണം പൊതിയൊക്കെ ആയിട്ട് ചെല്ലുമ്പോൾ ഒരുപാട് ആളുകൾ വരും. അതിനെന്താ ചെയ്യുന്നത് വെച്ചാൽ അവർക്കൊരു ടോക്കൺ ആദ്യം കൊടുത്തിടുക. ഈ ബൈക്കിലോ അല്ലെങ്കിൽ വണ്ടിയിലോ പോയി ഈ ആളുകളെയൊക്കെ കണ്ടുപിടിച്ച് അവരുടെ ലിസ്റ്റ് എടുത്ത് അവർക്കൊരു ടോക്കൺ കൊടുത്തിട്ട് പോരുകയാണെങ്കിൽ പിറ്റേ ദിവസം നമുക്ക് ഇവർക്ക് കൊണ്ടുപോയി ഭക്ഷണം കൊടുക്കാനായിട്ട് എളുപ്പമുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളെ ഭക്ഷണം കൊടുക്കുക ആദ്യം. അതിനുശേഷം അവരെ ദിവസങ്ങളോളം കുളിക്കാതിരിക്കുന്ന ആളുകളുണ്ട്. വസ്ത്രമില്ല എന്ന് പറഞ്ഞാൽ ഇട്ടേക്കുന്ന ഒരു പാൻറ്റ് 4ഉം 5ഉം 6ഉം പാൻറ്റൊക്കെ ഇട്ടേക്കുന്നു. പിന്നെ കണ്ട പ്ലാസ്റ്റിക്കും അതെല്ലാം കൂടെ ശരീരത്തിൽ ഇങ്ങനെ ചുറ്റി നടക്കുന്ന ആളുകളുണ്ട്. അവരെയൊക്കെ അവരുടെ വസ്ത്രമൊക്കെ മാറ്റി അവരെയൊക്കെ ഒന്ന് തേച്ച് കഴുകി അവരുടെ മുടിയൊക്കെ വെട്ടി താടിയൊക്കെ വടിച്ച് കളഞ്ഞ് പല്ലൊക്കെ തേപ്പിച്ച് അവരൊക്കെ ഒരു പാൻറ്റും ഒരു ഷർട്ടും അവർക്ക് ഇടാനൊരു ചെരുപ്പുമൊക്കെ കൊടുത്ത് അവർക്ക് ഒരു നേരത്തെ ഭക്ഷണം.
കൊടുക്കുക. ഞാനിത് അപ്പം നിങ്ങൾ ചോദിക്കും, താങ്കൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ചിന്ത വരാൻ കാരണം? ഞാൻ ഒരിക്കലൊരു ഞങ്ങളുടെ ഈ ഞാൻ താമസിക്കുന്ന അവിടുത്തെ ഹോം ടൗണിൽ ഒരു ചെറുപ്പക്കാരൻ, മാനസിക സമനില തെറ്റിയ ഒരു ചെറുപ്പക്കാരൻ ഒരു കടയിൽ കയറി ഒരു സമൂസ എടുത്ത് കഴിച്ചു. ഈ സമൂസ കഴിഞ്ഞപ്പോൾ ആ കടക്കാരൻ അവനെ ഒരുപാട് തല്ലി. ഞാനത് എൻ്റെ കണ്ണുകൊണ്ട് കാണുകയാണ്. എനിക്ക് വലിയ സങ്കടം തോന്നി. ഒരു ഈ 10-25 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ മാനസിക സമനില തെറ്റിക്കൊണ്ട് വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് വലിയ സങ്കടം തോന്നി. എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നൊരു സഹായം ഞാനന്ന് ചെയ്തു. ഞാൻ പറഞ്ഞത്, അന്ന് എൻ്റെ മനസ്സിൽ ഉദിച്ച ഒരു ആശയമാണ്, ഇവർ മറ്റുള്ളവരുടെ മുമ്പിൽ പോയി ഇങ്ങനെ ഈ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി നിൽക്കുന്നു. നമുക്ക് ആഴ്ചയിലെങ്കിൽ ആഴ്ചയിൽ, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു 2-3 ദിവസം ഇവർക്കൊരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ പറ്റുമെങ്കിൽ അതായിരിക്കും ഏറ്റവും വലിയ പുണ്യപ്രവൃത്തി എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഈ മാനസിക സമനില തെറ്റിയ ആളുകളെ കണ്ടെത്തി അവരെ കുളിപ്പിച്ച് വൃത്തിയാക്കി അവർക്ക് നല്ല വസ്ത്രങ്ങളൊക്കെ കൊടുത്ത് അവർക്കൊരു നേരത്തെ ആഹാരം കൊടുക്കാനായിട്ട് എൻ്റെ മനസ്സിലൊരു വലിയ ആഗ്രഹമാണ്. അപ്പോൾ ആഗ്രഹങ്ങളെ ദൈവം പൂർത്തീകരിക്കട്ടെ. നമുക്ക് ദൈവം നല്ല നല്ല ആശയങ്ങളെ തരുന്നത് ദൈവമാണ്. അപ്പോൾ ആശയങ്ങൾ അത് പൂർത്തീകരിക്കപ്പെടും, എനിക്ക് നല്ല നിശ്ചയമുണ്ട്. അപ്പോൾ നമ്മൾ ഈ കൺവെൻഷനും കൂട്ടായ്മകൾക്കൊക്കെ വേണ്ടി കോടിക്കണക്കിന് രൂപ നമ്മളിങ്ങനെ മുടക്കുമ്പോൾ ഇങ്ങനെ ഈ തെരുവിൽ കിടക്കുന്ന അനാഥരായവരെ, വിധവമാരായവരെയും അതുപോലെ മാനസിക സമനില തെറ്റിയവരെയും കുഷ്ഠരോഗികളായിട്ടുള്ളവരെയൊക്കെ കാണുമ്പോൾ അവർക്കൊക്കെ നമ്മളൊരു ചെറിയ സഹായം നമ്മളെ കൊണ്ട് പറ്റുന്നത്, കാശ് കൊടുത്ത് സഹായിക്കാൻ നമുക്കില്ല, വലിയ വീടുകൾ വെച്ച് കൊടുത്ത് സഹായിക്കാനില്ല, മറിച്ച് അവർക്കൊരു നേരത്തെ ഭക്ഷണം, അവരെയൊക്കെ ഒന്ന് തേച്ച് കഴുകി കുളിപ്പിച്ചെടുത്ത് ഒരു നേരത്തെ ഭക്ഷണം കൊടുത്തിട്ട് കൈ കൂപ്പി ഭയ്യ ഞങ്ങൾക്ക് ഇത്രേ ചെയ്യാൻ പറ്റുള്ളൂ, അതായത് ഒരു നേരത്തെ ആഹാരം എനിക്ക് തരാൻ പറ്റുള്ളൂ, നിങ്ങൾക്ക് ഞാനത് തരാം. അതായത് പട്ടിണി കിടന്ന് മരിക്കാതെ, അതായത് ഭക്ഷണം കഴിക്കാനില്ലാഞ്ഞിട്ട് മരണപ്പെടാതെ ഭക്ഷണം കഴിക്കാനുള്ളൊരു ഒരു സാഹചര്യം. അപ്പോൾ ഇതൊക്കെ ഒരുപക്ഷെ ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്ന കാര്യങ്ങളായിരിക്കും. അപ്പം ഞാൻ പറഞ്ഞു വന്ന ഇത്രയേ ഉള്ളൂ. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ അങ്ങനെ ഒരു സംരംഭത്തിനെ ഞാൻ തുടക്കം കുറിക്കുകയാണ്. അപ്പോൾ അതിനുള്ള വഴിയും വാതിലും ദൈവം തുറക്കട്ടെ. അപ്പം ഞാൻ മാത്രമല്ല, എൻ്റെ കൂട്ടത്തിൽ മറ്റുള്ള കുറച്ച് ആളുകളുണ്ട്. പലപ്പോഴും അവരൊന്നും ക്യാമറയുടെ മുമ്പിൽ വരുന്നില്ലെങ്കിൽ പോലും ഈ കമ്പിളി പുതപ്പുകൾ കൊടുക്കാനും വണ്ടി ഓടിക്കാനും അല്ലെങ്കിൽ ഇതൊക്കെ വിതരണം ചെയ്യാനും ലിസ്റ്റ് എടുക്കാനും ഒരു വലിയ ടീം തന്നെ എൻ്റെ കൂട്ടത്തിലുണ്ട്. അവരൊക്കെ ഇതിൽ വലിയ ഉത്സാഹിതരാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഈ വിഷയങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് ഓർക്കുകയും ചിന്തിക്കുകയും ചെയ്യണം. അപ്പോൾ അതുമാത്രമല്ല, നമ്മളെ കൊണ്ട് പറ്റുന്ന ഒരു സഹായം, ഇതിപ്പം ഞാൻ ചെയ്യുന്നത് പോലെ നിങ്ങൾക്കും ചെയ്യാൻ കഴിയും, നിങ്ങളും അത് ചെയ്യുക. അങ്ങനെ ഒരാളെയെങ്കിലും നമുക്ക് സഹായിക്കാൻ പറ്റുകയുള്ളെങ്കിൽ ആ ഒരാളെയെങ്കിലും സഹായിക്കുക. അങ്ങനെ 100 പേര് കൂടി ഓരോരുത്തരെ സഹായിക്കുമ്പോൾ 100 പേരെ സഹായിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരു കുടുംബക്കാരൻ ഒരാളെ സഹായിക്കാൻ തീരുമാനിച്ചാൽ നമ്മുടെ രാജ്യത്തിൻ്റെ ദാരിദ്ര്യവും പട്ടിണിയും ഒക്കെ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് ഒരു പ്രചോദനമായി തീരട്ടെ, ചിന്തിക്കാനൊരു അവസരമായി തീരട്ടെ. ആളുകൾ ഇങ്ങനെയുള്ള ജീവകാരുണ്യ പ്രവർത്തന രംഗങ്ങളിലേക്ക് ആളുകൾ കടന്നു വരണം. അങ്ങനെ കടന്നു വരുമ്പോഴാണ് നമുക്ക് പല കാര്യങ്ങൾ ചെയ്യാനായിട്ട് കഴിയുന്നത്. ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഓരോരുത്തർക്കും ദൈവം അവസരം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.